നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. ശ്രീ ഗുരുവായൂരപ്പന്റെ ഇഷ്ടത്തോഴനായി ക്രിസ്തബ്ദം 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഭക്തനായ ഒരു നമ്പൂതിരിയുടെ കഥ പൂന്താനം. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇന്നിക്കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നേതുമറിഞ്ഞില്ല. കൃഷ്ണചിന്ത തുളുമ്പുന്ന ഗീതങ്ങളും ഭക്തിയാധിഷ്ഠിത തത്വചിന്ത പ്രകാശിപ്പിക്കുന്ന കാവ്യങ്ങളും കൊണ്ട് മലയാളികളെ പ്രചോദിപ്പിച്ച കവി പൂന്താനം. പൂന്താനത്തെക്കുറിച്ച് ധാരാളം ഐതിഹ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. പൂന്താനം എന്ന ഇല്ലപ്പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ താലൂക്കിലെ നെന്മേനി അംശത്തിൽ പൂന്താനം അഥവാ പൂങ്കാവനം എന്ന കവിഗൃഹത്തിലെ ഒരു നമ്പൂതിരി, ശുദ്ധനായ ഒരു നമ്പൂതിരി. പൂന്തേനാം പല കാവ്യങ്ങൾ കണ്ണന് നിവേദിച്ച പൂന്താനം, ജ്ഞാനപാന പാടിയ പുംകോകിലം. ഏറെക്കാലം പൂന്താനത്തിന് മക്കളുണ്ടായിരുന്നില്ല. ആ ദുഃഖത്തിലും അദ്ദേഹം കൃഷ്ണനിൽ അഭയം തേടി. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. ഉണ്ണിക്കണ്ണൻ കനിഞ്ഞു. പൂന്താനത്തിന് ഒരു ഉണ്ണിയുണ്ടായി. ഉണ്ണിക്കണ്ണനെ പോലെ സുന്ദരനായ ഒരു ഉണ്ണി. പൂന്താനത്തിനും അദ്ദേഹത്തിന്റെ വേളിക്കുമുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. കുട്ടിയുടെ അന്നപ്രാശനാടിയന്തര കർമ്മം, ചോറുണ്ണു കർമ്മം തങ്ങളെ കൊണ്ടാവും വിധം ആർഭാടമായി തന്നെ നടത്തുവാൻ അവർ തീരുമാനിച്ചു. ചടങ്ങിന് എല്ലാവരെയും ക്ഷണിച്ചു. ക്ഷണിച്ചവരെല്ലാം എത്തുകയും ചെയ്തു. ചോറുണ്ട മുഹൂർത്തം രാത്രിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പൂന്താനത്തിന്റെ പത്നി ഉണ്ണിയെ ഒരു ഭാഗത്ത് ഉറക്കിക്കിടത്തിയിട്ട് അതിഥികളെയും മറ്റും സ്വീകരിക്കുന്നതിന് വേണ്ടി ഉമ്മറത്തേക്ക് പോയി. ഈ സമയം അതിഥിയായി വന്ന ഏതോ ഒരു സ്ത്രീ ഉണ്ണി അവിടെ കിടന്നുറങ്ങുന്നത് ശ്രദ്ധിക്കാതെ തന്റെ ഉന്നരിയം അലക്ഷ്യമായി ഉണ്ണിയുടെ മുകളിലിട്ടു. പിറകെ വന്ന മറ്റൊരു സ്ത്രീ തന്റെ മേൽമുണ്ടൂരി അവിടെ ഇട്ടു. ചോറുണ്ട മുഹൂർത്തത്തിന് അല്പം മുൻപ് ഉണ്ണിയെ എടുത്ത് കുളിപ്പിക്കുവാനായി ചെന്ന ആ അമ്മ കണ്ടത് തുണി കെട്ടിക്കൽക്കിടയിൽ ശ്വാസം മുട്ടി മരിച്ചു കിടക്കുന്ന തന്റെ പൊന്നോമന പുത്രനെയാണ്. എന്റെ മോനെ, നിനക്ക് എന്ത് പറ്റി? കണ്ണു തുറക്കടാ. അവർ വാവിട്ട് നിലവിളിച്ചു. ഈ കാഴ്ച കണ്ട് സങ്കടം സഹിയാഞ്ഞ് പൂന്താനം കരതല്ലിക്കരഞ്ഞു. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി, ആയിരം നേർച്ച നേർന്നുണ്ടായൊരുണ്ണി, സമ്മാനിച്ചു പോയൊരുണ്ണി ആരോമലാം കണ്ണനുണ്ണി. പുത്രവിയോഗം പൂന്താനത്തെ ആകെ ഉലച്ചു. പുത്രന്റെ മരണശേഷം അദ്ദേഹം തീർത്തും വിരക്തനായി കാണപ്പെട്ടു. ആ ദുഃഖത്തിൽ ഉള്ളുരുകി എഴുതിയതാണത്രേ ഇഹലോക ജീവിതത്തിന് നശ്വരത വെളിവാക്കുന്ന ജ്ഞാനപ്പാന. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ണിൽ എന്തു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലും ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളികമേൽ വാണമന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ, തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അത്യന്തം ദുസ്സഹങ്ങളായ വ്യസനങ്ങൾ നേരിടുന്ന സമയത്ത് ജ്ഞാനത്താൽ മനസ്സിന് സമാധാനമുണ്ടാകുമത്രേ. പുത്രവിയോഗത്തെ തുടർന്ന് പൂന്താനം ഗുരുവായൂരപ്പനിൽ അഭയം തേടി. പൂന്താനം ഗുരുവായൂരമ്പലത്തിലെത്തുമ്പോൾ അവിടെ ഒരാൾ രോഗശമനത്തിനായി ഭജനയിരിക്കുന്നുണ്ടായിരുന്നു. മഹാസംസ്കൃത പണ്ഡിതനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. ഭട്ടതിരിക്ക് പൂന്താനത്തോടകമേ പുച്ഛമായിരുന്നു. ഒരു ദിവസം പൂന്താനം ഭട്ടതിരിയെ കാണുവാനായി ചെന്നു. കയ്യിൽ താൻ രചിച്ച ഒരു കാവ്യവും കരുതി. എന്താ പൂന്താനം? ഒന്നുമില്ല, വെറുതെ വെറുതെ ഒന്ന് കാണാൻ. ഓഹോ, കണ്ടല്ലോ, എന്നാ പോയിക്കൂടെ? അല്ല, ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്താ അത്? ഉണ്ടൊരു കൃതി അല്ല വികൃതി എന്റേതായി ചൊൽക്കൊണ്ടിടും അങ്ങൊന്നതിൽ പിഴകൾ തീർത്താൽ കൊള്ളാം. ഭട്ടതിരി പുച്ഛത്തോടെ പൂന്താനത്തെ നോക്കി. ഇത് സംസ്കൃത കാവ്യാണോ? അല്ലല്ലോ, വിദ്വാനായ എന്നെ ഈ ഭാഷാകാവ്യം കാണിക്കാൻ താങ്കൾക്ക് എങ്ങനെ ധൈര്യം വന്നു? അതുമല്ല, വിഭക്തി അറിയാത്ത നിങ്ങൾ എഴുതുന്നതൊക്കെ അബദ്ധവുമായിരിക്കും. കൊണ്ടുപോയല്ല ഭാഷാകവികളെയും കാണിക്കും. ക്രൂരമായ പരിഹാസവാക്കുകൾ കേട്ട് തകർന്ന പൂന്താനം കൃഷ്ണസന്നിധിയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു. പെട്ടെന്നൊരു പൊട്ടിക്കരച്ചിൽ. കൃഷ്ണ ഹരേ കൃഷ്ണ. കാലുകൾ പിടിച്ച് വേദന സഹിയാതെ പൂന്താനം, ക്ഷമിക്കണം, ഭട്ടതിരി പൊട്ടിക്കരയുന്നു. ഭട്ടതിരി പൊട്ടിക്കരയുന്നു. ശമിച്ചിരുന്ന അദ്ദേഹത്തിന്റെ വാതരോഗം കലശലായിരിക്കുന്നു. അപ്പോൾ അവിടേതാ ഒരു ദിവ്യപ്രകാശം, ഒരു അശരീരി. കേളിയേറുന്ന മേൽപ്പത്തൂരിന്റെ വിഭക്തിയേക്കാൾ ഇഹ പൂന്താനത്തെ ഭക്തിയാണ് എനിക്കിഷ്ടം. കൃഷ്ണന്റെ സ്വരം. പണ്ഡിത ഗർവം പൂണ്ട ഭട്ടതിരി, എത്രയും വേഗം ഈ ഭാഷാകവിയുടെ സങ്കടം തീർക്കുക, എന്നാലേ ഈ വാതരോഗം ശമിക്കുകയുള്ളൂ. പൂന്താനത്തോടുള്ള ദൈവപ്രീതി കണ്ട് ഭട്ടതിരി അന്തം വിട്ടു. പൂന്താനത്തിന്റെ കാല് പിടിച്ച് അദ്ദേഹം മാപ്പപേക്ഷിച്ചു. പൂന്താനം രചിച്ച ഭാഷാകാവ്യം വായിച്ച് അദ്ദേഹത്തെ ആവോളം പ്രശംസിക്കുകയും ചെയ്തു. പൂന്താനത്തെ അപമാനിക്കുന്നത് ഗുരുവായൂരപ്പൻ സഹിക്കുകയില്ല. അത്രയ്ക്കാണ് ആ ഭക്തനോടുള്ള പ്രേമം. പൂന്താനത്തിന് പാണ്ഡിത്യം കുറവായിരുന്നുവെങ്കിലും ഗുരുവായൂരമ്പലത്തിൽ സ്ഥിരമായി ഭാഗവതം വായിച്ചർത്ഥം പറയുന്നത് കേട്ട് കേട്ട് പൂന്താനത്തിന് ഭാഗവതം തന്നെ ഹൃദിസ്ഥമായിരുന്നു. ആര് ഭാഗവതം വായിച്ചാലും അർത്ഥം പറയാൻ പൂന്താനം വേണമെന്നായി ആളുകൾക്ക്. അതോട് അവിടുത്തെ പണ്ഡിതന്മാർക്ക് അസൂയയുമായി. ഇയാളെ ഒരു പാഠം പഠിപ്പിക്കണം അവർ തീരുമാനിച്ചു. ഇയാളെ ഒരു പാഠം പഠിപ്പിക്കണം അവർ തീരുമാനിച്ചു. അന്ന് ഭഗവാൻ കൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട രുക്മിണി സ്വയംവരമായിരുന്നു ഭാഗം. രുക്മിണിയുടെ ദൂതുമായി ഒരു ബ്രാഹ്മണൻ കൃഷ്ണനെ കാണാൻ ചെല്ലുന്നതാണ് സന്ദർഭം. രുക്മിണി ഇങ്ങനെയൊക്കെ പറഞ്ഞു ഒരെഴുത്തും കൊടുത്തങ്ങട് അയച്ചു എന്ന് പൂന്താനം അർത്ഥം പറഞ്ഞു. ആ പറഞ്ഞത് ശരിയല്ല, എഴുത്ത് കൊടുത്ത് അയച്ചുവെന്ന് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിട്ടുള്ളത്? പൂന്താനം എളിഭ്യനായി. അപ്പോൾ ശ്രീകോവിലിനകത്ത് നിന്ന് ഒരു അശരീരി. എഴുത്ത് കൊടുത്തയച്ചില്ല എന്ന് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിട്ടുള്ളത്? ആ ബ്രാഹ്മണൻ എൻ്റെ അടുക്കലേക്ക് വന്നപ്പോൾ രുക്മിണിയുടെ ഒരു എഴുത്തും കൂടി കൊണ്ടുവന്നിരുന്നു. രുക്മിണിയുടെ ഒരെഴുത്തും കൂടി കൊണ്ടുവന്നിരുന്നു. കൃഷ്ണന്റെ സ്വരം കേട്ട് അവിടെ കൂടിയിരുന്നവരെല്ലാം അത്ഭുതപ്പെട്ടു. കൃഷ്ണൻ പൂന്താനത്തിന്റെ രക്ഷയ്ക്കെത്തി. പൂന്താനത്തിന്റെ ഖ്യാതി നാടെങ്ങും പരന്നു. ക്ഷേത്രത്തിലെ നമസ്കാര ഭക്ഷണത്തിന്റെ സമയത്ത് സ്ഥിരമായി പൂന്താനത്തിന് മാന്യസ്ഥാനം നൽകി അവർ ആദരിച്ചു. പക്ഷേ അന്നൊരു ദിവസം പൂന്താനം ഇന്ന് നമസ്കാര സദ്യക്ക് മാന്യസ്ഥാനത്തിരിക്കണ്ട, ക്ഷേത്രത്തിൽ മഹാപണ്ഡിതൻ വന്നിരിക്കുന്നു, വിദ്വാനും വേദാർഹമായ ഇദ്ദേഹത്തിന് വേണ്ടി പൂന്താനം സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുക. ക്ഷേത്രാധികാരികളുടെ തീരുമാനം പൂന്താനത്തെ ദുഃഖിതനാക്കി. ആ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കാൻ അദ്ദേഹത്തിന് വിഷമമായി. എന്ത് സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കില്ലാന്നോ? ഇത്രയ്ക്ക് അഹങ്കാരമായോ? എഴുന്നേറ്റ് പോണം ഹേ. ഇല്ല ഇല്ല, ഞാൻ പോയില്ല. എന്തേ ആരുമില്ല ഇയാളെ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കാൻ? വേണ്ട, എനിക്കൊരു സ്ഥാനവും വേണ്ട. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മർത്യ ഇങ്ങനെ കാണുന്ന നേരത്തും മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ. ഭഗവാനെ, കൃഷ്ണ, ഗുരുവായൂരപ്പ, ഞാൻ ഈ സ്ഥാനത്തിരിക്കാൻ അർഹനല്ലെന്ന് ഞാൻ പോണു. അപ്പോൾ ശ്രീകോവിലിനകത്തു നിന്നും ഒരു അശരീരി. ഈ ദുഷ്ടസംസർഗം വേണ്ടൊഴിച്ചിടുക, ഈ സഹവാസം ത്യജിക്കാനൊരുങ്ങുക.
പൂന്താനം ഇനി ഇവിടെ വരികയും ഈ ദുഷ്ടന്മാരോടൊത്ത് താമസിക്കുകയും വേണ്ട. എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ പൂന്താനത്തിന്റെ ഇല്ലത്തെത്തി അവിടെ വന്ന് കണ്ടുകൊള്ളാം. പൂന്താനം ഇത് കേട്ട് സന്തോഷിച്ച് ഭഗവാനെ താണു വണങ്ങി ഇല്ലത്തേക്ക് പോയി. ഇല്ലത്തെത്തി അല്പനേരം കഴിഞ്ഞപ്പോൾ തന്നെ ഭഗവാൻ കൃഷ്ണൻ അവിടെ എഴുന്നള്ളി. പൂന്താനം ഇനി ഇവിടെ ഇരുന്ന് എന്നെ സേവിച്ചാൽ മതിയാകും. എന്റെ സാന്നിധ്യം എപ്പോഴും ഇവിടെ ഉണ്ടാകും. ഭഗവാനെ, കൃഷ്ണ, ഗുരുവായൂരപ്പ, ഭക്തവത്സലൻ, ഈ കാരുണ്യത്തിന് നാം എന്ത് സുകൃതമാണ് ചെയ്തത്? പൂന്താനം സാഷ്ടാംഗം പ്രണാമം ചെയ്ത് കണ്ണു തുറന്നു നോക്കുമ്പോൾ ഭഗവാൻ അപ്രത്യക്ഷനായി. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഭഗവാനെ കണ്ട സ്ഥലത്ത് പൂന്താനം ഒരു വിഗ്രഹം പ്രതിഷ്ഠിച്ച് അവിടെ നിത്യപൂജയും നിവേദ്യവും അർപ്പിച്ചു. ആ സ്ഥലം ഭഗവാൻ കൃഷ്ണനെ കണ്ട സ്ഥലം പൂന്താനം ഇരുന്നതിന്റെ ഇടതുവശമായതിനാൽ അതിനെ ഇടതുപുറത്തമ്പലം എന്ന പേരിൽ ആ ക്ഷേത്രവും പൂന്താനം പൂജിച്ച വിഗ്രഹവും ഇന്നും അവിടെയുണ്ട്. ഭഗവത് കാരുണ്യത്താൽ പൂന്താനത്തിന് ദീർഘായുസുള്ള പുത്രന്മാർ ഉണ്ടാകുകയും വളരെ കാലം അർദ്ധപുത്ര മിത്രാദികളോടൊത്ത് സുഖമായി ജീവിക്കുകയും ചെയ്തു. ഒടുവിൽ ഗുരുവായൂരപ്പന്റെ സേവടിയിൽ എല്ലാം അർപ്പിച്ച ആ കോകിലത്തെ ഭഗവാൻ ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, എന്നെ കണ്ട തടിക്കു വിനാശവും ഇന്ന നേരം എന്നേതും അറിഞ്ഞില്ല. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. നന്ദി, നമസ്കാരം.